ദേവൂട്ടാ, എന്നാ വന്ന് കഴിക്ക്. ഇങ്ങ് വന്നേ.
പപ്പടം കഴിക്കട്ടെ.
പപ്പടം അല്ല കഴിക്കണ്ടേ, അതിൻ്റെ കൂടെ ഇത് ചോറും കൂടെ കഴിക്ക്. ഞാൻ ഡോറയാണേ, കൊച്ചു കുറുനരിയാണേ. ഞാനിങ്ങനെ ഇത് പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുവാണേ. കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്.
നിങ്ങളുടെ സമയം കഴിഞ്ഞ് ഞാൻ മോഷ്ടിക്കുന്നു.
അയ്യോ അയ്യോ, കട്ടോണ്ട് പോയി കുറുനരി. ഓ, ഇനി ചിലപ്പം വരത്തില്ലായിരിക്കും. ഒരു ഉരുളയും കൂടെ എടുത്ത് നോക്കട്ടെ. ബുജ്ജി എന്തിയെ? ബുജ്ജിയെ കാണുന്നില്ലല്ലോ. ആ, ബുജ്ജി ബൂട്ട് തിരക്കി പോയി കാണും. നിങ്ങൾ കാണുന്നുണ്ടോ കുറുനരിയെ ഇവിടെ എങ്ങാനും? കുറുനരി വരുന്നുണ്ടെങ്കിൽ പറയണേ. കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി മോഷ്ടിക്കു.
ഞാൻ മോഷ്ടിച്ചെന്നോ?
യട്ടാ, എന്നാ ഒന്നും കൂടെ നോക്കട്ടെ, ഇനി ചിലപ്പോ മോഷ്ടിച്ചാലോ. കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി മോഷ്ടിക്കുകയേ ചെയ്യരുതേ. ഓ, എന്തൊരനുസരണയുള്ള കുറുനരി. കുറുനരി, കുറുനരിക്ക് വിശക്കുന്നില്ലേ? എന്നാ ഇത് കുറുനരിക്ക് വെച്ച് തരുവാണേ. ഓ, പകുതി എൻ്റെ കയ്യിലിരിക്കുക. വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ, ശ്രമിച്ചാൽ വിജയം നമുക്ക്. ഓ ഓ,
എന്നാ കുന്നരി അവിടെ ഇരുന്ന് പപ്പടം കഴിക്കുന്നു.
കുറുനരി പപ്പടം കഴിക്കുവാണേ. അപ്പം ഞാൻ ബുജിക്ക് വേണ്ടിയിട്ടൊരു ഉരുള ഇങ്ങനെ വെച്ചോണ്ട് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയേ. കുറുനരി വരുമല്ലോ നോക്കട്ടെ, ഞാൻ ഉറങ്ങുവാണേ. അയ്യോ, ബുജിയാണോ വന്നെടുത്തത്? ആ, ചിലപ്പോ ബുജി എടുത്തോണ്ട് പോയതായിരിക്കും. ബുജിക്കേ ഒരു ഉരുളയും കൂടെ വെക്കാം. ചിലപ്പോ ബുജി വന്ന് കഴിച്ചാലോ. ഒന്ന് ഉറങ്ങിയേക്കാം, ഒന്ന് ഉറങ്ങിയേക്കാം നമുക്ക്.
ഇത് പകുതിയാണല്ലോ എടുത്തത്. പകുതി എടുത്തോണ്ട് പോകുന്നത് കുറുനരിയാകാനാ ചാൻസ്. ബുജിയാണെങ്കിൽ മുഴുവൻ വന്ന് കഴിച്ചോണ്ടേനെ. ഇത് ഉരുളയുടെ പകുതി കയ്യിലിരിക്കുക. അപ്പം ഇത് കുറുനരി തന്നെയാ.
അമ്മ പറയുന്നത് ആ സൗണ്ട് കേൾക്കുന്നു, പൂർണ്ണ ഇവിടെ അടുത്തുണ്ടെന്ന്.
അയ്യോ, കുറുനരിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. കുറുനരി ഇവിടെ എവിടെയോ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ കുറുനരിയെ? എവിടെ? ആ കുറ്റിക്കാട്ടിലോ? കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി മോഷ്ടിക്കുകയേ ചെയ്യരുതേ. ഹായ്, നല്ല അനുസരണയുള്ള കുറുനരി. മതിയോ?
ഉം, വേണം.
എന്നാ ബാ, ഓടി വാ കുറുനരി.
പഴങ്ങ.
ഉറങ്ങട്ടെ. ആ, ഇതും പകുതി എൻ്റെ കയ്യിലിരിക്കുക. അപ്പത്തേന് ഇത് കുറുനരി തന്നെ.